നമസ്കാരം പ്രിയപ്പെട്ടവരെ, എല്ലാ പ്രിയപ്പെട്ടവർക്കും ശ്രീ Guruvayoorappan റെ അനുഗ്രഹമുണ്ടാകാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ വീഡിയോ തുടങ്ങുന്നത്. ഏകാദശി വ്രതം നോക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടിയാണ് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. കാരണം ഏകാദശി വ്രതം നോക്കുന്നവർ, ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഏകാദശി വ്രതം കൊണ്ട് എന്തൊക്കെയാണ് ഗുണങ്ങളുണ്ടാകുന്നത്, ഏകാദശി വ്രതം എന്താണ് എന്നാണ് കൃത്യമായും ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. ഭൂലോക വൈകുണ്ഠമെന്ന ഖ്യാതിയുള്ള ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം വൃശ്ചിക മാസത്തിലെ ഏകാദശിയാണ് എന്നാണ് പറയപ്പെടുന്നത്. അനന്തശായിയായി പള്ളി കൊള്ളുന്ന ഭഗവാൻ ശ്രീ സാക്ഷാൽ അനന്തപത്മനാഭൻ ശ്രീ മഹാവിഷ്ണു യോഗനിദ്രയിൽ നിന്നുണർന്ന് ലക്ഷ്മി ദേവിയോടുകൂടി ലോകത്തെ മുഴുവൻ അനുഗ്രഹിക്കാനായി വരുന്ന മഹാപുണ്യദിനമായിട്ടാണ് ശ്രീ വൃശ്ചിക മാസത്തിലെ ഏകാദശിയെ കരുതുന്നത്. ഭഗവത്ഗീത അർജുനന് ഭഗവാൻ ഉപദേശമായി സമർപ്പിച്ച പുണ്യദിനവും ഗീതാദിനവുമായി ഈ ഏകാദശി ദിനത്തെ കരുതപ്പെടുന്നു. ദേവേന്ദ്രൻ ഒരിക്കൽ സുരഭി എന്ന് പറയുന്ന പശു, അതായത് ഗോമാതാവുമായി വൃന്ദാവനത്തിലെത്തി ഭഗവാനെ വന്ദിച്ച് സുരഭി ചുരന്ന പാൽ കറന്ന് ദേവേന്ദ്രൻ ഗോവിന്ദ അഭിഷേകം നടത്തുകയും ഈ ഏകാദശി ദിനത്തിലാണ് ചെയ്തത് എന്നാണ് മറ്റൊരു ഐതിഹ്യം. അദ്വൈതാചാര്യനും ശൈവാവതാരവുമായ ആദിശങ്കരാചാര്യർ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി പൂജാകർമ്മങ്ങൾ ഇന്നു കാണും വിധമാക്കി മാറ്റിയതും ഈ ഒരു ഏകാദശി ദിനത്തിലാണ് എന്ന് പറയപ്പെടുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പുതിയ ചടങ്ങുകളും പൂജാകർമ്മങ്ങളും എല്ലാം ആദിശങ്കരാചാര്യർ മാറ്റിയെടുത്തത് ഇതേ ഒരു ഏകാദശി ദിവസത്തിലാണ് എന്ന് പറയുന്നു. ഏകാദശി വ്രതങ്ങളിൽ മുഖ്യസ്ഥാനം ഹരിബോധിനി എന്നറിയപ്പെടുന്ന ഉത്ഥാന ഏകാദശിക്കാണ്. ഇത് Guruvayur Ekadasi എന്ന നാമധേയത്തിൽ പ്രസിദ്ധമായിട്ട് മാറിയിട്ടുണ്ട്. ശ്രീ ഭഗവാൻ നാരായണൻ നിദ്രയിൽ നിന്നുണർന്നെഴുന്നേൽക്കുന്ന ഉദ്ധാന ഏകാദശി സുദിനത്തിൽ വ്രതമനുഷ്ഠിച്ചാൽ മേരുതുല്യമായ പാപങ്ങൾ പോലും നശിക്കുമെന്നും സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്.
സാക്ഷാൽ വൈകുണ്ഠനാഥനായ ശ്രീ മഹാവിഷ്ണു ഈ ഏകാദശി ദിനത്തിൽ ഗുരുവായൂർക്ക് എഴുന്നള്ളുമെന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. ദേവേന്ദ്രനും മറ്റു ദേവീദേവന്മാരും ഗുരുവായൂർ ഏകാദശിയിൽ പങ്കുകൊള്ളാനെത്തുന്ന സുലഭം സുന്ദരവുമായ ദിവസമാണ് വൃശ്ചിക മാസത്തിലെ ഏകാദശിയായി കരുതപ്പെടുന്നത്. ഏകാദശിയിൽ പങ്കുകൊള്ളുവാനെത്തുമെന്ന് വിശ്വാസമുള്ള ഐതിഹ്യമാണ് അല്ലെങ്കിൽ ആചാരമാണ് ഗുരുവായൂരിൽ നടന്നു പോകുന്നത്. ഈ മഹിമയിൽ ഗുരുവായൂർ ഏകാദശി മഹാശ്രേഷ്ഠവും പാപഹരവും പരിപാവനവുമായ ഏകാദശിയാണ് എന്ന് കരുതപ്പെടുന്നു. പണ്ട് ഈ ഏകാദശിയുടെ പതിനാറിലൊരംശത്തോളം നന്മ വരുത്തില്ലെന്ന് നാരദപുരാണം ഓർമ്മിപ്പിക്കുന്നു. കൃതയുഗത്തിൽ ദേവലോകം ആക്രമിച്ച് കൈയടക്കിയ മുരാസുരനെ തോൽപ്പിക്കാൻ ദേവഗണങ്ങളെല്ലാവരും ഒത്തുചേർന്ന് യുദ്ധം തുടങ്ങുന്നതിനിടയിൽ യോഗനിദ്രയിലായിരുന്ന ശ്രീ മഹാവിഷ്ണുവിൻ്റെ ദേഹത്തുനിന്ന് വിവിധ ആയുധങ്ങളുമേന്തിയ ദിവ്യ തേജസ്വിയായ ഒരു സ്ത്രീരൂപം പ്രത്യക്ഷപ്പെടുന്നു. മഹാവിഷ്ണു ഈ യുദ്ധസമയത്ത് യോഗനിദ്രയിലായി പോയതാണ് കാരണം. അദ്ദേഹം യോഗനിദ്രയിലിരുന്ന് സർവ്വതും കാണുകയും ഗ്രഹിക്കുകയും ചെയ്ത് ദേവന്മാരെ സഹായിക്കാനായി ഒരു സ്ത്രീയുടെ തേജോരൂപം സമർപ്പിക്കുന്നു. ആ സ്ത്രീരൂപം പ്രത്യക്ഷപ്പെട്ട് മുരാസുരനെയും സംഘത്തെയും ഭസ്മീകരിച്ചു കളയുന്നു. ഈ ബഹളത്തിനിടയിൽ യോഗനിദ്രയിൽ നിന്നുണർന്ന മഹാവിഷ്ണുവിനെ നമസ്കരിച്ചു നിന്ന സ്ത്രീരൂപത്തോട് ആരാണു നീയെന്ന് ഭഗവാൻ ചോദിക്കുന്നു. ഞാൻ ഏകാദശിയാണെന്നാണ് അവൾ മറുപടി കൊടുത്തത്. സന്തുഷ്ടനായ ഭഗവാൻ ഈ യുദ്ധത്തിൻ്റെ വിജയത്തിന് എല്ലാ നന്മയും നിനക്ക് ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിക്കുകയും നിനക്കെന്താണ് വരം വേണ്ടത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഈ ഒരു ദിവസം എന്റേതു മാത്രമായി തീരണം, എല്ലാ പുണ്യദിനങ്ങളിലും വച്ച് പുണ്യദിനമായിട്ട് ഈ ഒരു ദിവസം മാറ്റി എനിക്ക് അനുഗ്രഹം നൽകണം എന്നാണ് ഏകാദശി ഭഗവാനോട് അനുഗ്രഹമായിട്ട് ചോദിക്കുന്നത്. ഏതൊരു വ്രതം അനുഷ്ഠിക്കുന്നവർക്കും അശ്വമേധ ഫലവും വിഷ്ണുലോകം പുൽകാനുള്ള അനുഗ്രഹവും പാപനാശവും മഹാപുണ്യവും സിദ്ധിക്കണമെന്നും അവൾ ഭഗവാനോട് അപേക്ഷിക്കുന്നു.
അതേ ദിവസം, അതായത് ഏകാദശി ദിനം അനുചരിക്കുന്ന, അനുഷ്ഠിക്കുന്ന, പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ അനുഗ്രഹങ്ങളെല്ലാം ഉണ്ടാകട്ടെ എന്നനുഗ്രഹിച്ചുകൊണ്ട് ഭഗവതി ആഗ്രഹിക്കുന്നതെല്ലാം നിറവേറ്റുമെന്നും അനുഗ്രഹം നൽകിക്കൊണ്ട് ഏകാദശി വ്രതം കൃഷ്ണയോടും കൃത്യനിഷ്ഠയോടും ഭക്ത്യാദരപൂർവം അനുഷ്ഠിക്കുന്നവർക്കെല്ലാം ഐഹിക സുഖങ്ങളും ഒടുവിൽ പരമസായുജ്യവും ലഭിക്കുമെന്നും അനുഗ്രഹിച്ചുകൊണ്ട് മഹാവിഷ്ണു അവിടുന്ന് അപ്രത്യക്ഷനാകുന്നു എന്നാണ് പറയപ്പെടുന്നത്. മഹാവിഷ്ണുവിനെയും ദേവന്മാരെയും സഹായിച്ച ഏകാദശി എന്ന മഹാലക്ഷ്മി ദേവിയുടെ മറ്റൊരു രൂപമായ രൂപം അവർക്ക് ലഭിച്ച അനുഗ്രഹമാണ് ഏകാദശി വ്രതമായിട്ട് മാറിയതെന്നാണ് ഈ ഐതിഹ്യത്തിൽ പറയുന്നത്. അതുകൊണ്ട് ഏകാദശി വ്രതം നോക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും മരണശേഷം മഹാവിഷ്ണുവിൽ അഭയം പ്രാപിക്കാൻ സാധിക്കും എന്ന് പറയുന്ന മനോഹരമായ ഐതിഹ്യങ്ങളിലൂടെയാണ് ഏകാദശി വ്രതം കടന്നു പോകുന്നത്. Guruvayur Ekadasi മഹത്വം ഉൾക്കൊണ്ട് കൃത്യനിഷ്ഠയോടെ വ്രതാനുഷ്ഠാനങ്ങളും ചടങ്ങുകളും പങ്കെടുക്കുന്നവർക്ക് ഭഗവത് ദർശന സൗഭാഗ്യം ഇതേ ദിവസം ഉണ്ടാകും എന്നും പറയപ്പെടുന്നു. ഈ അനുഗ്രഹങ്ങളെല്ലാം നേടാൻ കൃത്യമായിട്ടും ഏകാദശി വ്രതം അനുഷ്ഠിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. ദേവന്മാർ, ഋഷികൾ, യോഗികൾ, മഹാത്മാക്കൾ എന്നിവരുടെ ജന്മനാളുകൾ ജയന്തി വ്രതങ്ങളും അനുഷ്ഠിച്ചു വരുന്നുണ്ട്. അതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്രതമാണ് ഏകാദശി വ്രതം. ഏകാദശി മഹാവിഷ്ണു പ്രീതിക്കും പ്രസിദ്ധിക്കും ഉള്ളതാണ് എന്ന് പറഞ്ഞു വരുന്ന മനോഹരമായ ഒരു ഐതിഹ്യ കഥയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു.